Hai friends, Veritta vismayangalilekku എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മൾ ഈ പച്ചമുളക് കൃഷി ചെയ്യുമ്പോൾ ചെടി വളർന്ന് വലുതായി അതിൽ കായ്കളും പൂക്കളൊക്കെ ഒന്ന് പിടിക്കുന്നതിന് മുമ്പേ തന്നെ ഇലകളിൽ വെള്ളീച്ച ശല്യവും അതുപോലെ ഇല ചുരുണ്ട് നിൽക്കുന്നതൊക്കെ കാണാം. അപ്പോൾ അത് മാറ്റാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന രണ്ടേ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ജൈവ കീടനാശിനിയാണ് ഉണ്ടാക്കുന്നത്. ഒരു വലിയ പപ്പായയുടെ ഇലയും അതുപോലെ ഒരു തണ്ട് കറ്റാർവാഴയാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്. ഇനി ചെറിയ പപ്പായയുടെ ഇലയാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം എടുക്കണം. ആഴ്ചയിലൊരിക്കലെങ്കിലും ഇത് പച്ചക്കറി തൈകൾക്ക് സ്പ്രേ ചെയ്യണത് നല്ലതാണ്. അത് ഈ മുരടിപ്പ് വന്ന ചെടികൾക്ക് മാത്രമല്ല, ഏത് പച്ചക്കറി തൈകൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കുക. കെമിക്കലൊന്നും അല്ലല്ലോ. ഞാനിവിടെ വലിയൊരു പപ്പായയുടെ ഇലയും ഒരു തണ്ട് കറ്റാർവാഴയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കറ്റാർവാഴയുടെ തൊലിയൊന്നും കളയണ്ട. കറ്റാർവാഴ ചെറുതായി മുറിച്ചിട്ട് അതുപോലെ പപ്പായയുടെ ഇലയും ചെറുതായി കട്ട് ചെയ്ത് കുറച്ച് വെള്ളവും ചേർത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. പിന്നെ പഴയൊരു അരിപ്പ് ഉപയോഗിച്ചിട്ട് നമ്മളത് അരിച്ചെടുക്കുകയാണ്. നേരിട്ട് തന്നെ ചെടിക്ക് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് അരിച്ചെടുത്തു. അരിച്ചു കഴിഞ്ഞപ്പോൾ ഈ കപ്പിൽ കാൽ ഭാഗത്തോളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് നേർപ്പിക്കണം. വീട്ടിൽ കറ്റാർവാഴ ഇല്ലെങ്കിൽ പകരം വെളുത്തുള്ളി ഉപയോഗിച്ചും നമുക്ക് ഈ കീടനാശിനി ഉണ്ടാക്കാം. ഒരു വലിയ പപ്പായയുടെ ഇല ചെറുതാക്കി അരിഞ്ഞതും അഞ്ചാറല്ലി വെളുത്തുള്ളിയും ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഞെരടണം. അതൊരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം മുഴുവനായിട്ട് വെച്ച ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളവും രണ്ട് ഗ്ലാസ് പച്ചവെള്ളവും ചേർത്തിട്ട് നേർപ്പിച്ച് ചെടികൾക്ക് തളിച്ചു കൊടുക്കണം. അതുപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒന്നോ രണ്ടോ ദിവസം എടുത്ത് വെച്ചത് അതിലേക്ക് ഒരു പിടി ചാരം ഇട്ട് കൊടുത്ത് അത് വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ട് ചെടികൾക്ക് ഒഴിച്ച് കൊടുത്താലും ഇലമുരടിപ്പ് വരാതിരിക്കാൻ സഹായിക്കും. ഒരുവിധം എല്ലാ പച്ചക്കറികളും ഞാൻ ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ബുള്ളറ്റ് മുളകാണ്. ഈ ചെടികളിലൊക്കെ നന്നായിട്ട് പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. ഈ കാണുന്ന ചെടിയിൽ ആദ്യം മുരടിപ്പ് വന്നതായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ തലപ്പൊക്കെ നുള്ളി കളഞ്ഞിട്ട് അതിന് മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇപ്പോൾ അത് മുരടിപ്പൊക്കെ മാറി അതിൻ്റെ നാല് ഭാഗത്തുനിന്നും പുതിയ ഇണർപ്പുകളൊക്കെ ഉണ്ടായിട്ട് ചെടി നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും നമ്മൾ മരുന്ന് സ്പ്രേ ചെയ്യണതിൻ്റെ മുന്നേ ചെടികളിൽ വന്നിട്ടുള്ള ഈ മുരടിപ്പൊക്കെ കൈകൊണ്ട് ഇങ്ങനെ നുള്ളിയെടുക്കുകയാണ്. നമ്മൾ ചെടികൾക്ക് എന്ത് മരുന്ന് ചെയ്ത് കൊടുക്കുമ്പോഴും വൈകുന്നേരങ്ങളിൽ ചെയ്ത് കൊടുക്കാൻ നോക്കണം. രാവിലെ നമ്മൾ മരുന്നടിച്ച് കൊടുക്കുമ്പോൾ ചെടികൾക്കൊരു വാട്ടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ചെയ്യുകയാണെന്ന് വെച്ചാൽ പ്രാണിശല്യമൊക്കെ ഒഴിവാകുകയും ചെയ്യും, ചെടിക്ക് വാട്ടമൊന്നും വരില്ല. ഇപ്പോൾ ഈ ചെടികളിൽ ചുരുളിപ്പ് മാത്രമേ ഉള്ളൂ, വെള്ളീച്ചയുടെ ശല്യമില്ല. വെള്ളീച്ചയുടെ ശല്യം ഉണ്ടാവുകയാണെങ്കിൽ ഈ മരുന്ന് നമ്മൾ ഇലയുടെ അടിയിൽ കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം വെള്ളീച്ചകൾ ഇലയുടെ അടിയിലായിട്ടാണ് വെള്ള പൂപ്പൽ പോലെ പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് കളയാൻ ഇലയുടെ അടിയിൽ കൂടി നമ്മൾ അടിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ചുരുളിപ്പ് മാത്രമായതുകൊണ്ട് ഞാനിതിൻ്റെ മുകളിൽ മാത്രമേ സ്പ്രേ ചെയ്യണുള്ളൂ. ഇതുപോലെ ഇനി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം സ്പ്രേ ചെയ്യണം. ഇന്ന് നമ്മൾ സ്പ്രേ ചെയ്തല്ലോ, ഇനി ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും സ്പ്രേ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഒന്നുകൂടി സ്പ്രേ ചെയ്യണം. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം സ്പ്രേ ചെയ്യുമ്പോൾ ഇതിലെ ചുരുളിപ്പൊക്കെ മാറുന്നത് കാണാം.
കാണുമ്പോൾ തളിച്ചു കൊടുക്കുന്നതാണ് സ്പ്രേ ചെയ്യണതിനേക്കാൾ സുഖമെന്ന് തോന്നും. പക്ഷേ സ്പ്രേ ചെയ്യാൻ കുറച്ച് സമയം എടുത്താലും ഇങ്ങനെ ചെയ്യുമ്പോഴാണ് എല്ലാ ഇലകൾക്കും മരുന്നെത്തുക. നമ്മൾ കൈകൊണ്ട് തളിക്കുമ്പോൾ എല്ലാ ഇലകൾക്കും എത്തണമെന്നില്ലല്ലോ. വീട്ടിൽ ചെറിയ തോതിലൊക്കെ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ ചെടികളിൽ കാണാൻ പറ്റും. അതിനുള്ള സൊല്യൂഷൻ നമ്മൾ അപ്പം തന്നെ ചെയ്തു കൊടുക്കണം. എങ്കിലേ ചെടി പഴയതുപോലെ വളർന്നു വരുള്ളൂ. നമ്മുടെ തന്നെ വീട്ടിലുണ്ടാവുന്ന കഞ്ഞിവെള്ളവും മുരിങ്ങയുടെ ഇലയും കറ്റാർവാഴയും അതുപോലെ കറുവത്തിൻ്റെ ഇല, മുട്ടത്തോട്, വെളുത്തുള്ളി, ഇതൊക്കെ തന്നെയാണ് ഇതിനുള്ള മരുന്നുകളും. ഈ വെച്ചിരിക്കുന്നത് കുക്കുംബറാണ്. രണ്ട് ബക്കറ്റുകളിലായിട്ട് കുക്കുംബർ ചെയ്തിട്ടുണ്ട്. കുക്കുംബർ ചെയ്യാൻ ഒരുപാട് സ്ഥലത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ബക്കറ്റിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടത് കയറിപ്പോവാൻ ബക്കറ്റിലൊരു കോല് വെച്ച് കൊടുത്താൽ മതി. കുക്കുംബർ ഞാൻ ആദ്യമായിട്ടാണ് കൃഷി ചെയ്യണത്. ഏകദേശം ഒരു പത്ത് നാൽപ്പത് ദിവസം കൊണ്ട് തന്നെ ഇതിന്ന് വിളവെടുക്കാൻ പറ്റും. ഇത് നമ്മൾ പച്ചമുളകിൻ്റെ തന്നെ ഗ്രോ ബാഗിൽ വെള്ള അരിമുളക് പാകിയതാണ്. ഇപ്പം അതെല്ലാതും മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള പുതിനത്തണ്ട് നട്ടു കൊടുത്തതാണ്. അതും ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കീടനാശിനി പച്ചമുളകിന് മാത്രമല്ല, ബാക്കിയുള്ള ചെടികൾക്ക് കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. വഴുതനങ്ങ ചെടികൾക്കും തക്കാളിക്കും. ലാസ്റ്റായപ്പോൾ സ്പ്രേയിൽ വരാത്തതുകൊണ്ട് കൈകൊണ്ട് തളിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്.